കൊൽക്കത്തയിലെ RG car medical കോളേജിലെ വനിതാ ഡോക്ടറുടെ ബലാത്സംഗ കൊലയിൽ പ്രതിഷേധം തുടരവെ ഇത്തരം കേസുകളിൽ പ്രതികൾക്ക് കർശന ശിക്ഷ നൽകുന്ന നിയമം പാസാക്കാനൊരുങ്ങി സംസ്ഥാന സർക്കാർ. ബലാത്സംഗ കേസ് പ്രതികൾക്ക് വധശിക്ഷ നൽകുന്ന ബലാത്സംഗ വിരുദ്ധ നിയമം കൊണ്ടുവരുമെന്ന് മുഖ്യമന്ത്രി മമതാ ബാനർജി അറിയിച്ചു. പാർട്ടിയുടെ വിദ്യാർത്ഥി സംഘടനയായ തൃണമൂൽ ഛത്ര പരിഷയുടെ സ്ഥാപക ദിന സമ്മേളനത്തെ അഭിസംബോധന ചെയ്ത് സംസാരിക്കുകയായിരുന്നു മമത. ബലാത്സംഗ കേസ് പ്രതികൾക്ക് വധശിക്ഷ നൽകുന്ന ബിൽ അവതരിപ്പിക്കാൻ പ്രത്യേക നിയമസഭാ സമ്മേളനം വിളിച്ചു ചേർക്കുമെന്നും മമത വ്യക്തമാക്കി. ഞങ്ങൾ ബലാത്സംഗ വിരുദ്ധ നിയമങ്ങളുമായി ബന്ധപ്പെട്ട ബിൽ പാസാക്കും. കുറ്റകൃത്യം നടന്ന് 7 ദിവസത്തിനുള്ളിൽ പ്രതിക്ക് വധശിക്ഷ ഉറപ്പാക്കുന്നതായിരിക്കും അത് എന്നും മമത അറിയിച്ചു. കൊൽക്കത്ത ബലാത്സംഗ കേസിൽ പ്രതിക്ക് വധശിക്ഷ നൽകണമെന്നാവശ്യപ്പെട്ട് ശനിയാഴ്ച ധർണയ്ക്ക് ആഹ്വാനം ചെയ്ത മുഖ്യമന്ത്രി ബലാത്സംഗ കേസ് പ്രതികൾക്ക് വധശിക്ഷ നൽകണമെന്നും നിയമത്തിൽ മാറ്റം വരുത്തണമെന്നും ആവശ്യപ്പെട്ട് സെപ്റ്റംബർ 1-ന് പ്രതിഷേധിക്കാൻ എല്ലാ സ്ത്രീകളോടും അഭ്യർത്ഥിക്കുന്നതായി പറഞ്ഞു. സംഭവത്തിൽ ബംഗാളിൽ ബന്ദ് നടക്കുന്ന ബിജെപിക്കെതിരെയും മമത രംഗത്തെത്തി. ബിജെപിയുടെ ലക്ഷ്യം നീതിയല്ലെന്നും ബംഗാളിനെ അപകീർത്തിപ്പെടുത്തുകയാണെന്നും അവർ ചൂണ്ടിക്കാട്ടി. ബംഗാൾ ബന്ദ് നടത്തുന്ന ബിജെപി നശീകരണ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിരിക്കുകയാണെന്നും അവരുടെ പ്രവർത്തകർ പോലീസിനെ ആക്രമിക്കുകയും വാഹനങ്ങൾ കത്തിക്കുകയാണെന്നും മമത ബാനർജി കുറ്റപ്പെടുത്തി. താൻ രാജിവെക്കണമെന്ന ബിജെപിയുടെ ആവശ്യത്തിനെതിരെയും മമത പ്രതികരിച്ചു. സ്ത്രീകൾക്കെതിരായ അതിക്രമങ്ങളുടെയും ബലാത്സംഗങ്ങളുടെയും പേരിൽ ഉത്തർപ്രദേശ്, മധ്യപ്രദേശ്, മണിപ്പൂർ മുഖ്യമന്ത്രിമാർ രാജിവെച്ചിരുന്നുവെന്നും മമത ചോദിച്ചു. കൊൽക്കത്ത ബലാത്സംഗ കേസിൽ സിബിഐയുടെ അന്വേഷണ പുരോഗതിയെയും മുഖ്യമന്ത്രി ചോദ്യം ചെയ്തു. താൻ 5 ദിവസത്തെ സമയം ചോദിച്ചു, പക്ഷേ കേസ് സിബിഐക്ക് വിട്ടു. അവർക്ക് നീതിയല്ല, അത് വൈകിപ്പിക്കുകയാണ് വേണ്ടത്. 16 ദിവസമായി എവിടെ നീതിയെന്നും മമത ചോദിച്ചു. നേരത്തെ ബലാത്സംഗ കേസുകളിൽ കർശന ശിക്ഷ ഉറപ്പുവരുത്തുന്ന നിയമം വേണമെന്നാവശ്യപ്പെട്ട് മമതാ ബാനർജി പ്രധാനമന്ത്രിക്ക് കത്തയച്ചിരുന്നു. രാജ്യത്ത് കർശന ബലാത്സംഗ വിരുദ്ധ നിയമം വേണമെന്നായിരുന്നു കത്തിലെ ആവശ്യം. രാജ്യത്ത് ദിനേന 90 ബലാത്സംഗ കേസുകളാണ് റിപ്പോർട്ട് ചെയ്യുന്നത്. സ്ത്രീകളുടെ സുരക്ഷയ്ക്കും സംരക്ഷണത്തിനുമായി ഇത്തരം കുറ്റകൃത്യങ്ങൾ അവസാനിപ്പിക്കേണ്ടത് നമ്മുടെയെല്ലാം ഉത്തരവാദിത്തമാണ്. അതിനാൽ ഇത്തരത്തിലുള്ള ക്രൂര കുറ്റകൃത്യങ്ങളിൽ പങ്കാളികളാകുന്നവർക്ക് ശക്തവും മാതൃകാപരവുമായ ശിക്ഷ നൽകാൻ കർശനമായ നിയമനിർമ്മാണം ആവശ്യമാണ്. ബലാത്സംഗ കേസുകളിൽ പെട്ടെന്നുള്ള നീതിക്കായി അതിവേഗ വിചാരണയ്ക്ക് പ്രത്യേക ഫാസ്റ്റ് ട്രാക്ക് കോടതികൾ രൂപീകരിക്കുന്ന കാര്യം പരിഗണിക്കേണ്ടതാണ്. കൂടാതെ വിചാരണ 15 ദിവസത്തിനകം പൂർത്തിയാക്കണമെന്നും മമത കത്തിൽ ആവശ്യപ്പെട്ടിരുന്നു.